ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചെന്നൈ സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീണ്ട ബസുമതി അരിയാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കേണ്ടത് അലൂമിനിയം പാത്രത്തിലാണ് എന്നെല്ലാവർക്കും അറിയാലോ. അലൂമിനിയത്തിൽ ഉണ്ടാക്കിയാലാണ് ബിരിയാണി നല്ല ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ വട്ടെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടായ ശേഷം അതിലോട്ടേക്ക് ഏലക്ക പൊടിച്ചതും പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പൂ, പിന്നെ ചെറിയൊരു ജാതിക്ക പൊടിച്ചതും ഒപ്പം കറുപ്പയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് വന്ന ശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലോട്ടേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള, ആറ് സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നൈസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴന്ന് വരും. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം അതിലോട്ടേക്ക് ഞാനൊരു അഞ്ച് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് എന്താണ് മാറ്റം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ കേരള സ്റ്റൈൽ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് തക്കാളി എടുക്കില്ല അല്ലേ? പക്ഷേങ്കിൽ ഇവിടെ ചെന്നൈ സ്റ്റൈലിലാകുമ്പോൾ ആ ഒരു തക്കാളിയുടെ ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് കുറച്ച് അധികം തക്കാളി തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ല പോലെ വഴന്ന് വന്ന ശേഷം അതിലോട്ടേക്ക് നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി മുളക് പൊടി ഞാനിവിടെ ഒന്നര ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. ഞാനിവിടെ കാണിക്കുന്നത് ഒരു കിലോ ബിരിയാണിക്കുള്ള അളവാണ്. ഒരു കിലോ ബിരിയാണിക്ക് ഒരു കിലോ ചിക്കൻ തന്നെയാണ് എടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത ശേഷം നമുക്കതിലോട്ടേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാല കയ്യിലില്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെളുത്തുള്ളി നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയാണോ ഇഞ്ചി എടുക്കുന്നത് അതിന് ഒന്ന് മുന്നിട്ട് നിൽക്കണം വെളുത്തുള്ളിയുടെ ടേസ്റ്റ്. അതാണ് ചെന്നൈ ബിരിയാണീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നിട്ട് അതിലോട്ടേക്ക് മല്ലി പുതിന കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലോട്ടേക്ക് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലോട്ടേക്ക് ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നത്. ഞാനിവിടെ ചെറിയ സൈസായിട്ടുള്ള കട്ട് ചെയ്ത ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും.
ചിക്കൻ ചേർത്ത ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ ചിക്കൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വരത്തക്ക വിധം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ ഒന്ന് പകുതി വേവാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. പകുതി ചിക്കൻ ഒന്ന് പകുതി വെന്താൽ മാത്രം മതി കേട്ടോ. ഞാൻ റെഡിയാക്കി എടുക്കുന്ന പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഞാനൊരു വേറൊരു പാത്രത്തിലും കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. രണ്ട് രണ്ട് പാത്രത്തിൽ വെച്ചിട്ടാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ആ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. രണ്ടും അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് പകുതി വെന്ത് വരുന്നവരെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ചിക്കൻ നമ്മുടെ ചിക്കൻ ഇതവിടെ പകുതി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ നാല് ഗ്ലാസ് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിന് റെഡിയാക്കി എടുക്കുന്ന അരി ഒന്ന് ജസ്റ്റ് ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. നമ്മുടെ ബിരിയാണി പെട്ടെന്ന് വെന്ത് വരുന്നതായിരിക്കും. അങ്ങനെ വെള്ളം ഒഴിച്ച് അതിലോട്ടേക്ക് കുറച്ചും കൂടെ നെയ്യും കൂടെ ചേർത്ത് അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ ഇപ്പം തന്നെ നോക്കി വെക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ വീണ്ടും ചേർത്തിട്ട് അതിലോട്ടേക്ക് നമുക്ക് ബസ്മതി അരി ഉണ്ടല്ലോ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള അതും കൂടെ അത് വെള്ളം തിളച്ച് വന്ന ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം തിളച്ച ശേഷം ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള അരി മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പാത്രം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അരിയുടെ വേവിനനുസരിച്ച് നിങ്ങളെടുക്കുന്ന വെള്ളത്തിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനിവിടെ എടുത്ത ബസ്മതി അരിക്ക് ഇരട്ടി വെള്ളമാണ് വേണ്ടത്. അതായത് രണ്ട് ഗ്ലാസ് ആണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് നെയ്യിലൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ അടി അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് ഉണ്ടാക്കുക. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ആ ജസ്റ്റ് ആ ഒരു അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടെ ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye friends, thank you for watching.